ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്താത്തന്റെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും അത്താത്തന്റെ വീട്ടിൽ നിന്ന് വന്ന് നമ്മളെ വീട്ടിലെ വൈകുന്നേരത്തെ വിശേഷങ്ങളും പിന്നെ പിറ്റേന്ന് സ്കൂൾ തുറക്കുന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം 2 മാസം പോയത് നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ലല്ലേ. സ്കൂളൊക്കെ പൂട്ടി സ്കൂൾ തുറക്കലും എല്ലാം കഴിഞ്ഞ് 2024 എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ ദാ 25-ലേക്ക് കടക്കാൻ ആകെ 4-5 മാസം കൂടെ ഉള്ളൂ കേട്ടോ. അത്ര പെട്ടെന്നാണല്ലേ നമ്മളൊക്കെ എന്താണ് ദിവസങ്ങളൊക്കെ ഇങ്ങനെ പോയി പോണ്. അങ്ങനെ നമ്മൾ താത്തന്റെ വീട്ടിലേക്ക് വെള്ളിയാഴ്ച വന്നതേനി. അങ്ങനെ വെള്ളിയാഴ്ച നമുക്കൊരു നമ്മളെ എന്റെ അമ്മേന്റെ കുടുംബത്തിലെ കുറച്ച് ആൾക്കാർ വിരുന്നൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നെ വിളിച്ചതാണ് ഇത്താത്ത. അങ്ങനെ പിറ്റേന്ന് ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ച് കണ്ട് പുറത്തേക്ക് ഇങ്ങനെ അവിടെ കുറച്ച് പുല്ല് പറിക്കാണ്ടേനി കേട്ടോ. അപ്പം എന്നെ വിളിച്ചതാണ്, ഇജ്ജ് പുല്ല് പറിക്കണോടത്തൊന്ന് നിന്നാൽ മതിയെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനത് പുല്ല് പറിക്കണോടത്ത് നിൽക്കുന്നത്, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു. അല്ലാത്ത കഥ തന്നെയാന്ന് പറഞ്ഞു. അതിന് കുറേ ചിരിച്ച്. ഓളെ അമ്മായിമ്മനാണല്ലോ പുല്ല് പറിക്കുമ്പോൾ അവിടെ നിൽപ്പിക്കുകയല്ലോ, അത്രയും പേടിയാണ് മൂപ്പത്തിക്ക്. എന്തായാലും കുറേ അതൊക്കെ പറഞ്ഞ് അമ്മായിമ്മനെ നിർത്തിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ചിരിച്ചു പോയി. അപ്പോൾ ഓക്ക് പുല്ല് പറിക്കുമ്പോൾ എന്തെങ്കിലും അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു പേടിയാണല്ലോ. അതൊക്കെ പറഞ്ഞ് കുറേ ചിരിച്ച്. അപ്പോൾ ഞാനങ്ങനെ അവൾ പുല്ല് പറിക്കുന്ന എന്താണ് സ്ഥലത്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാൻ നമുക്ക് പറ്റൂലല്ലോ. അപ്പം നമ്മളും കൂടി കൊടുത്തിട്ട് പുല്ലൊക്കെ പറിക്കാൻ വേണ്ടി കണ്ട്. അപ്പോൾ ആ പുല്ല് പറിക്കുമ്പോൾ ഒരുപാട് വെള്ളരി കിട്ടി. ആ ഭാഗത്താണ് അവൾ വെള്ളരിയൊക്കെ കുഴിച്ചിട്ട് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ 2-3-4 വലിയ വെള്ളരിയും ചെറിയ ചെറിയ വെള്ളരിയും. പിന്നെ ആ പുല്ല് പറിക്കുന്ന സ്ഥലത്ത് തന്നെ ഉണ്ട് വലിയ മുരടിട്ട് ഈ ചീരന്റെ വലിയ മുരടൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ മരം പോലെ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവൾ വെട്ടി 2-3 മുരടുണ്ട്. അപ്പോൾ എനിക്ക് അതിന്മേലുള്ള ഇല ഇങ്ങനെ വേസ്റ്റായി നിന്നപ്പോൾ ഞാൻ അതിന്മേന്നൊക്കെ കുറേ ഇലകളൊക്കെ പറിച്ച്. പിന്നെ ഓൾ വേറെ നല്ല ചീര ഒരു ഭാഗത്ത് വേറെ ഉണ്ട് കേട്ടോ. അതിന്റെ തൂമ്പൊക്കെ വെട്ടിക്കാണ്ട് ഒക്കെ പറിച്ച് തന്നപ്പോൾ ഞാൻ എന്താക്കി നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് അവിടെ സെറ്റാക്കി കൊടുത്ത്. അപ്പോൾ ഓള് പുല്ലൊക്കെ പറിച്ച് വന്ന ശേഷം ഞാൻ ഓള് ചീരൊക്കെ വെച്ച്. അപ്പം ഞമ്മക്ക് ഇന്നലത്തെ ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും മീൻ പൊരിച്ചതും എല്ലാം ഉണ്ട് കേട്ടോ. മീൻ പൊരിച്ചതൊക്കെ മസാല പറ്റിയതൊക്കെ ഇപ്പം പൊരിച്ചതാണ്. അപ്പം അതൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ചീര അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിലാണ് ചോറൊക്കെ പോവുള്ളൂ കേട്ടോ. അല്ലാതെ ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറി മാത്രമായാലൊന്നും നമുക്ക് ചോറ് പോകില്ല. അപ്പോൾ അതാ നല്ല മീൻ പൊരിച്ചതുണ്ട്, ചിക്കൻ കറിയുണ്ട്, ഇത് പിന്നെ പായസമാണ് കേട്ടോ, നല്ല ഗോതമ്പ് പായസമാണ്, അതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് പൊറാട്ടയും ചിക്കൻ കറി തന്നെ ഇനി. അങ്ങനെ നമ്മളിതാ ഉച്ചക്ക് ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. അപ്പോൾ ചീര ഉപ്പേരിയൊക്കെ കൂട്ടി അതിൻ്റെ കൂട്ടത്തിൽ നല്ല മുളക് പൊരിച്ചതൊക്കെ കൂട്ടി നല്ലോണം പള്ളം നിറച്ചും പിന്നെ കുറച്ചൊക്കെ ചോറൊക്കെ തിന്നുകാണ്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടോ. പക്ഷെ അന്ന് നമ്മൾ വന്നിട്ടില്ല കേട്ടോ. അന്നാണ് നമ്മൾ വരാൻ വിചാരിച്ച ശനിയാഴ്ച. അപ്പം നല്ല മഴ കേട്ടോ, നല്ല അടിപൊളി മഴ, ഇരുണ്ട് കൂടിയ മഴ. അപ്പോൾ ഞങ്ങൾ പിറ്റേന്ന് ഞായറാഴ്ച കേട്ടോ വന്നത്. രാവിലെ തന്നെ വന്ന് 9:30 ആകുമ്പോഴത്തേന് ഞാൻ വീട്ടിലെത്തി. പിന്നെ നമുക്ക് വന്ന ക്ഷീണം ഇതൊക്കെ ആയപ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെ നല്ല ചമ്മന്തിയും കഞ്ഞിയും അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു കഞ്ഞിയും ചമ്മന്തിയാണ്. വൈകുന്നേരം ഞാൻ നല്ല അടിപൊളി ഫുൾ ചിക്കൻ ഉണ്ടായിന് കേട്ടോ. ചെറിയ കോഴി ഞാൻ വാങ്ങി, ചെറിയ കുഞ്ഞി കോഴിനെ വാങ്ങിക്കാണ്ട് നല്ല ഫുൾ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ആക്കിക്കാണ്ട് അടിപൊളി പൊറാട്ട അങ്ങോട്ട് വാങ്ങിക്കാണ്ട് നമ്മൾ രാത്രി നമുക്ക് ഇതേനി കേട്ടോ. അപ്പം ഞാൻ പൊറാട്ട രാത്രി വാങ്ങുമ്പോൾ നമ്മൾ ആകെ മൂന്നാളല്ലേ ഉള്ളൂ, നമുക്കൊരു എന്താണ് 8-6 പൊറാട്ടയൊക്കെ മതി. അപ്പം ഞാനൊരു 12 പൊറാട്ട ഏറെ വാങ്ങും കേട്ടോ. 12 പൊറാട്ട ഏറെയല്ല, 6 6 12. അപ്പോൾ ഒരു 6 പൊറാട്ട നമ്മൾ ഏറെ വാങ്ങും. അപ്പോൾ അതൊക്കെ കൂട്ടിക്കാണ്ട് നമുക്ക് അടിപൊളിയായിട്ട് എന്താണ് രാത്രി നമ്മളത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഏറെ വാങ്ങുന്നത് എന്തിനാ, നമുക്ക് രാവിലത്തേക്കും പിന്നെ ഇതന്നെയാണ് കേട്ടോ സംഭവം. അപ്പം നമുക്കിന്ന് സ്കൂളൊക്കെ തുറക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് സ്കൂളൊന്ന് തുറക്കുന്ന ദിവസം നമുക്ക് അങ്ങനത്തെ പണികളൊന്നും ഇല്ല കേട്ടോ. ഞാൻ പൊറോട്ട വാങ്ങുകയാണെങ്കിൽ ഇങ്ങനെ എക്സ്ട്രാ വാങ്ങിയാൽ നമ്മൾ കറി അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയും വെക്കും. അപ്പം നമുക്ക് രാവിലെ പണിയില്ലല്ലോ, അങ്ങനത്തെ ഒക്കെ കേട്ടോ. നമ്മൾ വീട്ടിലെ ആണുങ്ങളൊന്നും ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് തികയൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മളെ പരിപാടി. അപ്പോൾ ഇന്ന് നല്ല ജൂൺ 3-ാം തീയതി, ജൂൺ 1-ാം തീയതിയാണ് സ്കൂളൊക്കെ തുറക്കൽ. ഇപ്പോൾ ഇന്ന് ശനി ഞായറായതുകൊണ്ട് ജൂൺ 3-ാം തീയതിയാണ് സ്കൂളൊക്കെ തുറന്ന് ഓരോ കുട്ടികൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ അപ്പോൾ നല്ല സന്തോഷത്തോടും കരഞ്ഞിട്ടും ചിരിച്ചിട്ടും ഒക്കെ പോകുന്ന ഒരു ദിവസമാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയതാ. നമ്മളെ ചിക്കൻ ഫുൾ ചിക്കനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞി കോഴിയേനി, ഞാനങ്ങനെ കുഞ്ഞി കോഴി വാങ്ങിയതാണ് കേട്ടോ. നമ്മളധികം 2-3 വട്ടമൊക്കെ ഞാനിങ്ങനെ ഫുൾ ചിക്കൻ്റെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലിയ കോഴി വാങ്ങുമ്പോൾ എന്തോ ഒരു മസ്താണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ കോഴി ആകുമ്പോൾ നമുക്ക് പാകമാണ് കേട്ടോ ഈ ഫുൾ ചിക്കന് തിന്നാൻ. അപ്പോൾ അധികം ഓവറായി തിന്നുമ്പോൾ എന്തോ ഒരു മസ്ത് പോലാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നലത്തെ പൊറാട്ടയും ഒക്കെ ഇങ്ങനെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മക്കളൊക്കെ ഇങ്ങനെ എണീച്ച് വരുമ്പോഴത്തേന് അന്നേരം നമുക്ക് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ മോൻക്ക് ഇനി 7:30-ക്കാണ് ട്യൂഷന്, സ്കൂൾ തുറന്നതുകൊണ്ട് 7:30-ക്കാണ് ട്യൂഷന്. അപ്പോൾ മൂപ്പര് ഒരു 6 മണി 7 മണീൻ്റെ മുന്നേയൊക്കെ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ മോനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ.
അങ്ങനെ നമ്മളെ മക്കളൊക്കെ സ്കൂളിലേക്കൊക്കെ പോവുകയാണല്ലോ അല്ലേ? എല്ലാ മക്കൾക്കും നല്ല എന്താണ് പഠിക്കാനും എല്ലാത്തിനും പഠിച്ചോന് നല്ല മനസ്സും ഇതൊക്കെ കൊടുക്കട്ടെ അല്ലേ എല്ലാ മക്കൾക്കും. അപ്പോൾ നമ്മളെ മോനൊക്കെ ചായയൊക്കെ കുടിച്ച് പിന്നെ ഇതാ ഇന്ന് ഫസ്റ്റല്ലേ, പുതിയ യൂണിഫോമൊക്കെ ഇട്ട് പുതിയ ഷൂ ഒക്കെ ഇട്ട് കണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആ സബ്സ്ക്രൈബ് ചെയ്യണതിന്റെ അടുത്തുണ്ടൊരു ബെല്ലൈക്കൺ, അതിന്റെ കൂടെ ഉണ്ട് ഒരു ഓൾ എന്ന ഓപ്ഷനൊക്കെ നിൽക്കിയാലാണ് കേട്ടോ നമ്മളെ പുതിയ പുതിയ വീഡിയോ ഒക്കെ കാണുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ മോനിതാ സ്കൂളിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ എന്നോട് ചോദിക്കുക സമയം എത്രയായി എന്ന്. അപ്പോൾ 7:05 ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് കയറി കുത്തിരിക്കുകയാണ്. പിന്നെ ഒരു 7:10 ആയാലിതാ 7:05 7:15 ആയാലും ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ 7:20-നൊരു ബസ്സുണ്ട് കേട്ടോ, 7:30-ക്കാണ് ട്യൂഷന്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പം നമുക്കിന്ന് ഉച്ചത്തേക്കുള്ള നല്ല മീൻ മുളകിട്ടതും ചീര ഉപ്പേരിയും മീൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.